ഡോ, നമ്മുടെ സോമനൊരു കാര്യം വന്ന് പറഞ്ഞിരുന്നു.
എന്ത്? അതേ, അവൾക്കിപ്പോ വേണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതും ഞാൻ പറഞ്ഞു അവനോട്. വരട്ടെ, കണ്ടിട്ട് പോട്ടെ എന്നൊക്കെയാ പറയണത്.
ആ, നല്ല ശേലുള്ള നമ്പൂതിരിക്കുട്ടിയാണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല.
നമ്പൂരിച്ചക്കനല്ല, നായർ തറവാട്ടിലൊരു പയ്യനാ. അങ്ങനെയുണ്ടല്ലോ നാട്ടു നടപ്പ്.
ആ.
എന്താ ശ്രീകുട്ടി ആലോചിക്കുന്നത്?
ഞാൻ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ദത്ത, നമ്മുടെ കുട്ടിക്കാലം? എന്ത് രസമായിരുന്നു അല്ലേ? നമ്മൾ ഓടിക്കളിച്ച തൊടികളും നീന്തി തുടിച്ച അമ്പലക്കോളങ്ങളും നിനക്ക് ഓർമ്മയുണ്ടോ അതൊക്കെ? എൻ്റെ ആക്സിഡൻറ്റ് എത്ര പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ചതല്ലേ.
എന്നിട്ട് ഞാൻ വന്നില്ലേ? എനിക്കൊന്നും പറ്റില്ലല്ലോ. ഞാനിപ്പോൾ നിന്റെ മുന്നിൽ നിൽക്കല്ലേ? ഇനിയും വിശ്വാസമായില്ലേ?
വന്നു, ഇനി എന്നെ വിട്ടു പോകരുത്.
ഇല്ല, ഒരിക്കലും ഞാൻ ശ്രീകുട്ടിയെ വിട്ടു പോവില്ല.